ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട്, സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പോൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്നതിന് പിശുക്ക് കാണിക്കല്ലേ, പ്ലീസ്. മോളെ സുലൈഖ, നീ ഇങ്ങനെ കരയല്ലേ? എല്ലാം മറക്കണമെന്ന് ഉമ്മ പറയുന്നില്ല. നമ്മൾ മറവിയിലേക്ക് തള്ളിവിടണം. ആ മോളെ സുലൈഖ, നീ ചായ ഒന്ന് കുടിച്ചു നോക്കിയേ, എന്നിട്ട് അഭിപ്രായം പറ. അഹമ്മദ്ക്ക ചായ ചൂടാക്കിക്കൊണ്ട് സുലൈഖയുടെ അടുത്തേക്ക് കൊണ്ട് കൊടുത്തു. നിനക്ക് കേൾക്കണോ മോളെ? ഇവളുണ്ടല്ലോ ഈ നബീസു, ഇവളുടെ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ എന്റെ ഈ ഒരു ചായയിൽ നിന്നാ. ഒരു ദിവസം ഞാൻ ഇവളുടെ മുമ്പിൽ ആളാവാൻ വേണ്ടി വെറുതെ ഒന്ന് ചായ ഉണ്ടാക്കി കൊടുത്തതാ. പിന്നെ ദിവസം എന്നെ ഇവളെ ഈ പോസ്റ്റിലേക്ക് അങ്ങ് തട്ടി. അല്ലടി ഭാര്യയെ. അഹമ്മദ് അതും പറഞ്ഞുകൊണ്ട് ഉറക്കെ പൊട്ടിച്ചിരിച്ചു. കൂടെ നബീസുമ്മയും. എന്തൊരു സുന്ദരമാണ് ഇവരുടെ ദാമ്പത്യം. സുലൈഖ വെറുതെ ഓർത്തുപോയി. എന്റെ ഫൈസിക്ക ഇതുവരെ എനിക്കൊരു ചായ പോലും ഉണ്ടാക്കി തന്നിട്ടില്ല. പോട്ടെ, ഞാൻ ഉണ്ടാക്കിയതിന് ഇതുവരെ ഒരു നല്ലൊരു വാക്ക്, പകരം നൂറ് കുറ്റങ്ങളും. ഫൈസിക്കയുടെ കൈകൊണ്ടൊരു ചായ സങ്കല്പിക്കാനും കൂടിയില്ല. പടച്ചവൻ ഇവർക്കൊരു കുഞ്ഞിനെ കൂടി കൊടുത്തിനെങ്കിൽ ഇവരെ പോലെയുള്ളൊരു കുടുംബം വേറെ ദുനിയാവിലുണ്ടാവില്ല. അത്ര സുന്ദരമാണ് ഇവരുടെ ജീവിതം. ഒരു ദിവസത്തെ അനുഭവത്തിൽ നിന്നും സുലൈഖ ഓർത്തുപോയി. അതെങ്ങനെയാണ് എന്തെങ്കിലും ഒരു കുറവുകളും പരാതികളും ഇല്ലാത്ത മനുഷ്യന്മാർ ഈ ദുനിയാവിലുണ്ടാകുമോ? ഫൈസിക്ക എന്നെ ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ. അവൾ ആ നിമിഷം അവനെ ഓർത്തുപോയി. അതേ നിമിഷം ഫൈസിയുടെ വീട്ടിൽ കല്യാണ പന്തൽ ഉയർന്നു പൊന്തി. ആളുകളൊക്കെ വീട്ടിലേക്ക് എത്തിത്തുടങ്ങി. ആമിനുമ്മ എല്ലാവരെയും ഓടി നടന്ന് സൽക്കരിച്ചു. ചിലരുടെയൊക്കെ മുഖത്ത് നല്ല സന്തോഷം തോന്നിയെങ്കിലും മറ്റു ചിലരുടെയൊക്കെ മുഖത്ത് സങ്കടമായിരുന്നു സുലൈഖയെ ഓർത്ത്. ചില പരദൂഷണ കമ്മിറ്റിക്കാരൊക്കെ അടക്കം പറഞ്ഞു തുടങ്ങി. ആ ചെക്കന്റെ രണ്ടാം കെട്ടാണെങ്കിലും നോക്കിയേ, പന്തലിനൊക്കെ ഒരു കുറവും ഇല്ല. ശരിയാ, പണ്ടൊക്കെ രണ്ടാം കെട്ട് എന്നൊക്കെ പറഞ്ഞാൽ കെട്ട് കഴിഞ്ഞ് പെണ്ണ് വീട്ടിലെത്തിയാലേ നമ്മളൊക്കെ അറിയൂ. ഇപ്പം ഇതൊക്കെ ഒരു മോഡലല്ലേ. ആയിഷാത്ത അതിന്റെ ഇടയിൽ ഒരു കമന്റ് ഇട്ടു. ആ ഇതാര് ആയിഷത്താ, നിങ്ങളെ കണ്ടില്ലല്ലോ എന്ന് വിചാരിക്കായിരുന്നു, എവിടെയായിരുന്നു?
അതോ, ഞാൻ എൻ്റെ മോളുടെ വീട്ടിലേക്കൊന്ന് പോയതാ. അവിടെ പോയാൽ പിന്നെ ഇങ്ങോട്ട് വരാനേ തോന്നില്ല, അത്രയ്ക്ക് സുഖാ. അവർ പൊങ്ങച്ചം പറയാൻ തുടങ്ങി. പിന്നെ ആയിഷത്താ, ഇവിടെ ആ സുലൈഖ ഉണ്ടായില്ലേ? അവളെ കാണുന്നില്ലല്ലോ, അവളെവിടെ പോയി? അത് പിന്നെ കല്യാണമല്ലേ, എവിടേക്കങ്ങ് മാറ്റി നിർത്തിയിട്ടുണ്ടാകും. കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാനാകും. പാവം കുട്ടിയായിരുന്നു അവള്. ആരോടും ഒന്നും ഒരു പരാതിയില്ലാത്തൊരു കുട്ടി. അവളുടെ ജീവിതം ഇങ്ങനെയായി. ഇവിടെ പണിയെടുത്ത് തീരാനാകും അതിൻ്റെ വിധി. ഏതെങ്കിലും പെണ്ണിന് സഹിക്കാൻ കഴിയുന്നതാണോ ഇതൊക്കെ? തൻ്റെ മഹർ ചാർത്തിയവന് മറ്റൊരു പെണ്ണിനെ സ്നേഹത്തോടെ നോക്കുന്നത് പോലെ ആർക്കും ഇഷ്ടാവോ? ആ കുട്ടിയുടെ വിധി അല്ലാതെ എന്താ? എങ്ങനെയാ അത് ഇതൊക്കെ സഹിക്കുക? ആ ശരിയാ. പിന്നെ ഇവിടത്തെ ഉപ്പാനെ ആ സുഹറ കൊണ്ടുപോയി എന്ന് കേൾക്കുന്നുണ്ട്. ആയിഷത്ത ഒരു രഹസ്യം പോലെ പറഞ്ഞു. പെട്ടെന്നാണ് അവിടേക്ക് ആമിയമ്മ കയറി വന്നത്. അല്ല പെണ്ണുങ്ങളെ, നിങ്ങളൊക്കെ ഇവിടെ ഇരിക്കുക, കുറച്ച് പണിയുണ്ട്, അങ്ങോട്ട് വാ. ആ വെളുത്തുള്ളിയൊക്കെ ഒന്ന് തോല് കളയാനുണ്ട്. പിന്നെ അതൊക്കെ കദീസ് നേരത്തെ എണ്ണ പുരട്ടി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് നടക്കും. നിങ്ങൾ വരി, ഇവിടെ ഇരുന്ന് വെറുതെ വർത്താനം പറയുന്നു. വന്ന് അതൊക്കെ ഒന്ന് സഹായിക്കേ. അത് കേട്ടതോടെ എല്ലാവരും ചർച്ച നിർത്തി ഉള്ളിത്തോൽ കളയാനായി പോയി. പിന്നെ ഒരു കട്ടൻ ചായയും കുടിച്ച് അവിടെ നിന്നായി ചർച്ച. അതിൽ സുലൈഖയും ഫൈസിയും ആമിനമ്മയും എല്ലാവരും പെട്ടു. വൈകുന്നേരം ആയതോടെ ഫൈസിയുടെ കൂട്ടുകാരൊക്കെ വന്നു തുടങ്ങി. ഓ, അവരെ കണ്ടപാട് ആമിനമ്മ ഓടി വന്നു. ആ അല്ല മക്കളെ, നിങ്ങളൊക്കെ എന്താ ഇത്ര വൈകിയത്? വേഗം വാ. ഇന്നലെ വരെ കണ്ടിട്ടും മൈൻഡാക്കാത്ത ആമിനമ്മ അവർക്കൊക്കെ ചിരി വന്നു. പാവം ആ സുലൈഖ ഇവിടെ ഉണ്ടായത് കൊണ്ട് ഇവിടെ വന്നാൽ എന്തെങ്കിലും വെള്ളം കിട്ടും. അവർ തമ്മിൽ തമ്മിൽ നോക്കി. അവർ വേഗം ഫൈസിയുടെ റൂമിലേക്ക് ചെന്നു. ഫൈസി കട്ടിലിൽ കമിഴ്ന്നു കിടക്കുകയായിരുന്നു. അല്ല ഫൈസി, എന്താ ഇത്? നീ ഇപ്പോഴേ മണിയറയിൽ കയറി വാതിലടച്ചോ? കൂട്ടുകാർ അവനെ കളിയാക്കി. അവരെ കണ്ടപാടെ ഫൈസി എഴുന്നേറ്റിരുന്നു. അല്ല, ഞാൻ വിചാരിച്ചു നിങ്ങളാരും വരില്ല, എന്നെ ഒറ്റക്കാക്കിയെന്ന്. ഇതുവരെ കാണാത്തപ്പോൾ ഞാൻ വിചാരിച്ചു ആരും എനിക്കില്ല എന്നെൻ്റെ ഫ്രണ്ട്സൊന്നും. അത് പിന്നെ നീ ചെയ്തതുപോലെയല്ലല്ലോ, ഒരു പാവം പെൺകുട്ടിയോട് നീ ഇങ്ങനെയൊക്കെ ചെയ്ത് കണ്ടപ്പോൾ പറഞ്ഞു പോയതാ. കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാമായിരുന്നു. ആ നീ വാ, ഇവിടെ ഇങ്ങനെ റൂമിൽ അടച്ചുകൂടി ഇരിക്കാതെ പുറത്തേക്ക് ഇറങ്ങും. ആള് ആളുകളൊക്കെ വന്ന് തുടങ്ങി, വേഗം വാ. ആ നിങ്ങളിവിടെ ഇരിക്കുക, ഞാൻ വേഗം പോയി ഒന്ന് മേല് കഴുകിയിട്ട് വരാം.
കൂട്ടുകാർ വന്നപ്പോൾ ഫൈസിക്ക് കുറച്ചുകൂടി ഉഷാറായി. അവൻ വേഗം ബാത്റൂമിലേക്ക് ഓടി. സുലൈഖ ഇവിടുന്ന് പോയ കാര്യമൊന്നും അവനോട് അവരോട് പറയാൻ പോയില്ല. അതുകൂടി കേട്ടാൽ അവർക്ക് കൂടുതൽ എന്നോട് ദേഷ്യമാവും. അവർക്കൊക്കെ അവളോട് ഭയങ്കര കാര്യമായിരുന്നു. അവളെ ഇവിടെ നിന്ന് മാറ്റി നിർത്തുമെന്ന് ആദ്യം തന്നെ അവരോടൊക്കെ പറഞ്ഞത് നന്നായി. അവൻ വേഗം ഷവർ തുറന്നു. നാളെയല്ലേ ആ ദിവസം? ഞാനും കുറേ ആഗ്രഹിച്ച ദിവസം. പക്ഷെ എന്തോ സന്തോഷിക്കാൻ കഴിയുന്നില്ല. മനസ്സിലൊക്കെ ആകെ ഒരു വേവലാതി. എന്താണെന്നറിയില്ല. സുലൈഖ ഇവിടുന്ന് പോയിട്ടാണോ എന്താണെന്നറിയില്ല. ആകെ ഒരു വെപ്രാളം പോലെ. അവൾ ഇറങ്ങിപ്പോകുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അവൻ വേഗം കുളി കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി. കൂട്ടുകാരോടൊപ്പം പുറത്തിറങ്ങിയപ്പോൾ കണ്ടു, ഓ കല്യാണ പന്തലും ഫുൾ ലൈറ്റും ബഹളവും. ആമിനുമ്മ ഒന്നിനൊരു കുറവും വരുത്തിയിരുന്നില്ല. ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നുണ്ട്. ആമിനുമ്മ തന്റെ മകന് കിട്ടാൻ പോകുന്ന പൊന്നിന്റെയും പണത്തിന്റെയൊക്കെ കണക്കെല്ലാവരോടും പറഞ്ഞ് നടക്കുന്നുണ്ട്. ഒരു ഒരു ഭാഗത്ത് ആയിഷാത്തയുടെ പരദൂഷണം കമ്മ്യൂണിറ്റി, കുഞ്ഞു കുട്ടികളുടെ പാട്ടും ബഹളവും എല്ലാം കൂടി അവിടെ ഒരു കല്യാണ വീട് തന്നെ അടിപൊളിയായിരുന്നു. ആമിനുമ്മയ്ക്ക് സന്തോഷത്തിന് അതിരില്ലായിരുന്നു. സ്വന്തം ഭർത്താവിനെയും മകളെയും ഇത്രയും കാലം ഇവിടെ ഉണ്ടായിരുന്ന മരുമകളെയും അവർ മനഃപൂർവ്വം മറന്നു. ബാക്കി നമുക്ക് അടുത്ത പാർട്ടിൽ കാണാം. അതുവരേക്ക് അസ്സലാമു അലൈക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കേ.